അങ്ങനെ അർജുൻ തകർത്തൊരു എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. 67-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞു. അർജുൻ മാത്രമല്ല, എന്നാലും അർജുൻ്റെ ദിവസം എന്ന് പറയാം. കാരണം അർജുനൊരു ടാസ്ക് കിട്ടി, അർജുൻ്റെ ഫാമിലി വന്നു. അപ്പോൾ മൊത്തത്തിലൊരു വൈബ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അർജുൻ. കംപ്ലീറ്റ് ഒരു പോസിറ്റീവ് ഫീൽ കിട്ടിയ ഒരു എപ്പിസോഡാണ്. എന്നാലും ചില നെഗറ്റീവ് കാര്യങ്ങൾ ലൈവിലൊക്കെ നടന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. എന്നാലും ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഫാമിലി റൗണ്ടിനൊരു പ്രത്യേക വൈബാണ്. ആ ഒരു പോസിറ്റീവ് വൈബ് കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു 90%, ഒരു 10% എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഒരു 90% ഒരു നൈസ് വൈബാണ് കിട്ടുക എന്നുള്ളത് ഒരു ഉറപ്പുള്ള കാര്യമായിരുന്നു. എന്നാലും ഇന്നത്തെ എപ്പിസോഡ് ഒരു സ്പെഷ്യൽ ഫീലായിരുന്നു. ആദ്യം തന്നെ അർജുന് കിട്ടിയ ആ ഒരു ടാസ്ക്, ആ ടാസ്ക് അർജുൻ ആറടി എന്ന് പറയാം തകർത്തിട്ടുണ്ട്. ഒപ്പം ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളൊക്കെ അതിനൊപ്പം അർജുനെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങ് പിടിച്ച് നിന്നിട്ടുണ്ട്. അതിനോണ്ട് നല്ല രസമുണ്ടായിരുന്നു. ആ ടാസ്ക് ഇങ്ങനെ മെല്ലെ തുടങ്ങി. അർജുൻ നേരെ ശ്രീതുവിൻ്റെ റൂമിൽ കയറിയിട്ട് നൈസായിട്ട് പുള്ളിക്കാരൻ, ശ്രീതു ഞാനിത് സൊല്ലി ആവണം, നീ അഫ്ലോ അഴക് എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് കയറുന്നുണ്ട്. ഓരോ ടാസ്ക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ശരിക്കും അത് പുള്ളിക്കാരൻ വേണ്ട പോലെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ ശ്രീതുവിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ. അത് കഴിഞ്ഞിട്ട് നോറേനോട് ശ്രീതു ഇത് ചൂടാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിൻ്റെ അത്ര ഹോട്ടാവില്ല, അങ്ങനെ അങ്ങനെ എന്തോ ഒരു സാധനം വിട്ടല്ലോ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രീതുവിൻ്റെ മുഖം കാണണം. ശ്രീതു ശരിക്ക് ബ്ലഷ് ചെയ്യാന്നൊക്കെ പറയില്ല, എന്തായാലും പറയാ, ഇങ്ങനെ ശരിക്കും നാണം വന്നിട്ട് ഇങ്ങനെ നല്ല ചിരി വരുന്നുണ്ട്. പുള്ളിക്കാരത്തി ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ താഴേക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതൊരു നൈസ് സംഭവമായിരുന്നു ആ ഒരു സീന്. അത് കഴിഞ്ഞിട്ട് ശ്രീതു അർജുൻ ചില സാധനങ്ങളുണ്ട്. അർജുൻ ഇപ്പം എന്താ പറ്റിയെന്നറിയില്ല, ഭീകര എന്താ പറയുക, ഭയങ്കര എൻ്റർടൈനറാണ്. ഒരു ഫണ്ണ് എന്ന രീതിയിൽ ഭയങ്കര എൻ്റർടൈനറാണ് പുള്ളി. കൈകാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൈകാര്യമാണ്. ശ്രീതുവിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. അപ്പോൾ ശ്രീതുവായിട്ടുള്ള ആ ഒരു റൂമിൻ്റെ അകത്തുള്ള കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് റൂമിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷം ഈ സംഭവം ശ്രീതു ഉറക്കെ വിളിച്ച് പറയും, അവിടെ എന്തോ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്, എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ്റെ ഒരു കിടിലൻ കൗണ്ടർ ഉണ്ടായിരുന്നു. ജാസ്മിൻ പ്രേതത്തിൻ്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ അവസരം മുതലെടുക്കാതെ നിൽക്കരുത് എന്നുള്ള രീതിയിൽ അതൊക്കെ അടിപൊളി വൈബ്. ഞാൻ പറഞ്ഞില്ലേ, അർജുൻ ഈ ഒരു ക്യാരക്ടർ പിടിച്ചു പോകുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഈ ഒരു സാധനം, ഈ ഒരു ടാസ്ക് കിട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം ഇതൊരു ഫണ്ണാക്കാൻ കൊടുക്കുന്ന ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഈ ടാസ്ക് കിട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം ഇത് ഫണ്ണാക്കാൻ പറ്റും, അങ്ങനെയാണ് എല്ലാവരും ട്രൈ ചെയ്യേണ്ടത്. എല്ലാവരും എല്ലാവരുടെ സ്പേസ് എടുത്ത് അങ്ങ് ട്രൈ ചെയ്യാന്ന് പറയാമല്ലോ. അപ്പോൾ അത് വേണ്ട പോലെ എല്ലാവരും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ ജാസ്മിൻ്റെ ഈ ഡയലോഗൊക്കെ. അത് കഴിഞ്ഞിട്ട് ആ ക്രീം തേക്കുന്നതും ഈ ഐസ് ഇടുന്ന സംഭവവും എല്ലാം കംപ്ലീറ്റ് ഒരു ഫൺ പരിപാടി തന്നെയായിരുന്നു. എന്തായാലും അർജുൻ ആറാടിയ ഒരു സംഭവം തന്നെ. അത് കഴിഞ്ഞിട്ട് അർജുൻ്റെ ഫാമിലി വരുമ്പം ഒരു അതും ഒരു ഫണ്ണായിട്ടാണ്, ഒരു വേറെ തന്നെ ഫീലാണ് കേട്ടോ അർജുൻ്റെ ആ ഒരു പെരുമാറ്റം കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ അർജുനും ചേച്ചിയുമുള്ള ആ ഒരു കോംബോ, അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ അവരൊരു പക്ഷേ രണ്ടുപേരും വെറുതെ ചിരിക്കുന്ന ഒരു ഒരു സംഭവമുണ്ട്. അത് കണ്ടിട്ട് ഞാനും ചിരിച്ചു പോകണം. അതൊരു കണക്ഷൻ കിട്ടുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു വൈബായിരുന്നു രണ്ടുപേരുടെയും സംഭവങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ശ്രീതു, ഞാൻ ഓരോ വീഡിയോയിൽ പറയുകയാണ്, ശ്രീതുവിനോട് അർജുൻ്റെ അമ്മയും അർജുൻ്റെ ഫാമിലിയും പെരുമാറുന്ന സംഭവം അത് ഞാൻ കട്ട വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞ് ഓരോ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സാധനം നമ്മളെ ശ്രീതുവിനെ വിളിച്ചു വരുത്തിയിട്ട് അമ്മ വാ ഇരിക്കി എന്നൊക്കെ പറയുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഒരു വേറെ തന്നെ വൈബായിരുന്നു. അതിന് മുന്നേ ശ്രീതുവിനെ കുറിച്ച് അമ്മയും അനിയത്തിയും പറയുന്ന, അല്ല അമ്മയും ചേച്ചിയും പറയുന്ന സംഭവം ഉണ്ടല്ലോ, പുള്ളിക്കാരത്തി ക്യൂട്ടാണ്, നല്ല രസമുണ്ട്. പിന്നെ അമ്മ എടുത്ത് പറയുന്നുണ്ട് അർജുനേ എന്ന് പറഞ്ഞ ആ സാധനമല്ലേ, അതൊന്നും പക്ഷേ ശ്രീതു ഇല്ലാണ്ടായിപ്പോയി. ശ്രീതുവിനൊരു ഡൗട്ട് അടിച്ചിട്ടുണ്ട് പുള്ളിക്കാരത്തി സ്ട്രിക്റ്റ് ആണോ എന്നുള്ള രീതിയിൽ. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ കണ്ടിരുന്നെങ്കിൽ കുറച്ചും കൂടി നൈസായേനെ. ഇനിയിപ്പോൾ അർജുൻ തന്നെ പറഞ്ഞു കൊടുക്കുകയായിരിക്കും, ലൈവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് വരണം. എന്തായാലും ശ്രീതു വന്നതിന് ശേഷമുള്ള ആ ഒരു സംഭവവും ഒരു നൈസായിട്ട് തോന്നി, നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ, മൊത്തത്തിലൊരു വൈബായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മ വരികയാണ്. ശ്രീതുവിൻ്റെ അമ്മ വരുമ്പം നമ്മൾ പ്രതീക്ഷിച്ചൊരു കാര്യമുണ്ട്, പല കമൻറ്റുകളിലൊക്കെ വന്നൊരു സംഭവം തന്നെയാണ്. അതായത് അമ്മ ഈ പെണ്ണിൻ്റെ വീട്ടുകാരെ ഭാഗത്തുനിന്ന് ഒരു പക്ഷേ ഒരു പെട്ടെന്നൊരു പോസിറ്റീവ് സംഭവം വരണമെന്നില്ല എന്നുള്ള രീതിയിൽ അത് നന്നായിട്ടുണ്ട്. ഈ പറയുന്ന ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അർജുൻ ശ്രീതു നൈറ്റ് സംസാരിക്കുന്നതായാലും ആ ഒരു കോംബോ ഒക്കെ ഭയങ്കര ഇറിറ്റേറ്റ് ആവുന്നുണ്ട്. ഈ കോംബോ പുറത്ത് ഭയങ്കര ഹിറ്റാണെന്നോ ആ ഒരു ഹിൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുത്തില്ല. ഈ ഇതിൽ എപ്പിസോഡിൽ കട്ടാക്കിയൊരു സംഭവമുണ്ട്, ലൈവിൽ പറഞ്ഞ് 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 എന്താ പറയുക, ഈ ശ്രീതു അർജുൻ കോംബോ പൊട്ടിക്കാൻ വേണ്ടി ഓരോ സാധനങ്ങൾ പറഞ്ഞ് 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 അവസാനം ശ്രീതു എന്ന പ്ലെയർ മോശമാണ് എന്ന് പറയുന്ന പോലത്തെ ഒരു ഫീലിലേക്ക് എത്തി. ഈ പറയുന്ന ശ്രീതുവിൻ്റെ അമ്മ ശ്രീതുവിനോട് പറയുന്നൊരു സംഭവത്തിന് ബേസാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പറഞ്ഞ് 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 അവസാനം ബിഗ് ബോസ് ശ്രീതുവിൻ്റെ അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ മോശമായിട്ടൊന്നും ശ്രീതുവിനെ കുറിച്ച് പറയരുത്, അതായത് ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെയും ആത്മവിശ്വാസം തകർക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ല എന്ന് വരെ പറയുന്നൊരു സാഹചര്യത്തിലേക്ക്. അതായത് സ്വന്തം അമ്മ ഇവിടേക്ക് എൻ്റർ ചെയ്യുമ്പം മാക്സിമം അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയുള്ളൂ, ഒരു കോൺഫിഡൻസ് കൊടുക്കുകയേ ചെയ്യുള്ളൂ. മാത്രമല്ല മോശമാണെന്നൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, കുറച്ചും കൂടി നല്ല കളിക്കണം, നീ ഇപ്പം അടിപൊളിയാണ് പക്ഷെ കുറച്ചുകൂടി നല്ല കളിക്കണം എന്ന് പറയുന്ന പോലെയല്ല, നീ വളരെ മോശമാണ്, പഴയ ഒരു ഇതില്ല, അപ്പം നീ ഇനി നന്നാവണം എന്ന് പറയുമ്പോൾ അവരെ എങ്ങനെ എഫക്റ്റ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ രണ്ട് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ഭയങ്കര റോങ് ആയിട്ട് എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, നല്ല രീതിയിലും എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പേടിച്ചിട്ടാണ് ബിഗ് ബോസ് പ്രത്യേകം എടുത്ത് പറഞ്ഞത് അങ്ങനെ പാടില്ല, അങ്ങനെ പറയാനൊന്നും പാടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞത്. ഈവൻ ഇപ്പം അൻസിബ മോശം പ്ലെയറാണെന്ന് വെച്ചോ, പക്ഷേ അത് നിങ്ങളിപ്പം മോശം പ്ലെയറാണെന്ന് തുറന്നടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിഗ് ബോസിനും ബാധിക്കും, അത് ഈ കണ്ടസ്റ്റൻറ്റിനും ബാധിക്കും, അങ്ങനെ പാടില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ പുള്ളിക്കാരത്തിക്ക് അങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ച് പറയുന്നതല്ല. കാരണം ഈ അർജുൻ കോംബോ ഒന്ന് പൊട്ടിക്കണം, അതായത് പുള്ളിക്കാരത്തിക്ക് അത്ര അങ്ങോട്ട് അത് ഇഷ്ടമല്ല. ഒരു എന്താ പറയുക, അമ്മേൻ്റെ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു സാധനമാണ് സംഭവം. അപ്പോൾ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതൊരു നെഗറ്റീവായിട്ടൊന്നും ഞാൻ വലിയ പ്രശ്നമായിട്ടൊന്നും പറയുന്നില്ല, അത് ആളുടെ പുള്ളിക്കാരത്തിൻ്റെ ഇഷ്ടം. പുള്ളിക്കാരി പറഞ്ഞു പറഞ്ഞ് അറിയാണ്ട് പോയതാണ്. എന്തായാലും അത് കുഴപ്പമില്ല. പിന്നെ ലാസ്റ്റിലേക്ക് ആ ഒരു ഡാൻസും വൈബും സംഭവങ്ങളൊക്കെ എത്തിയപ്പോഴത്തേക്കും പുള്ളിക്കാരത്തി ഒരു വേറെ വൈബിലേക്ക് വേറെ ലോകത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് ഓക്കെ ആയി, പിന്നെ രസമായിട്ട് എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ടാസ്കിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന അമ്മ പറഞ്ഞത് എഫക്റ്റ് ആയിട്ടാണോ എന്നറിയില്ല, ശ്രീതു കുറച്ച് ഓവറായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ ശ്രീതു ചെയ്യുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ആ ഒരു മീറ്ററിനെക്കാട്ടും കുറച്ചും കൂടി താഴെ റെസ്പോണ്ട് ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അമ്മ ഇങ്ങനെ പറഞ്ഞ് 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 നീ ഒന്നും ചെയ്യുന്നില്ല, നീ ചെയ്യുന്നത് ശരിയല്ല, ഇത് ഓക്കെ അല്ല എന്നുള്ള രീതി പറഞ്ഞ് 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 അവസാനം കുറച്ച് കയ്യിൽ നിന്ന് പോയോ, കുറച്ച് ഓവറായ പോലെ എനിക്ക് തോന്നി. ഈ ടാസ്കിൻ്റെ ടൈമിൽ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന സാധനം ഉണ്ടല്ലോ, അത് കുറച്ച് ഇത്ര വേണ്ടായിരുന്നു, ബോറായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം അമ്മ അങ്ങനെ പറഞ്ഞിട്ട് അത് പുള്ളിയുടെ ഗെയിമിനെ ബാധിക്കുമോ, ഈ പുള്ളിക്കാരത്തിൻ്റെ ഗെയിമിനെ ബാധിക്കുമോ എന്ന് വരെ എനിക്ക് തോന്നി. എന്തായാലും അത് പോസിറ്റീവായിട്ട് തന്നെ വരട്ടെ, അതൊരു നെഗറ്റീവ് ഒരു സംഭവം വരണ്ട. പുള്ളിക്കാരത്തി ചെയ്തത് മോശമാണെന്ന് ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പം ഈ ശ്രീതുവിൻ്റെ അമ്മ പെട്ടെന്ന് ആകെ എന്തോ ആയിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാവം തോന്നും. അതുകൊണ്ട് അതൊരു നെഗറ്റീവായിട്ട് വരാതിരിക്കട്ടെ. ഈ പറയുന്ന ശ്രീതുവിൻ്റെ പ്ലേയിൽ ഒരു മോശം പ്ലേയിലേക്ക്, മോശം ഗെയിമിലേക്ക് ഒന്നും പോവാതിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നത്തെ ടാസ്കും സംഭവങ്ങളൊക്കെ രസമായിട്ടുണ്ടായിരുന്നു. നല്ല രസത്തിൽ തന്നെ ഞാൻ വിചാരിച്ചു ജിൻഡോൻ്റെ ടീമും പൊട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആദ്യം ഇങ്ങനെ എണ്ണെടുത്ത് എണ്ണെടുത്ത് ഇങ്ങനെ പോണ കണ്ടപ്പം പിന്നെ കുറേ എണ്ണം റിജക്റ്റ് ചെയ്യുന്നൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ജിൻഡോൻ്റെ ടീം പൊട്ടാൻ പോവുകയാണെന്ന്. പക്ഷേ നമുക്ക് ആ സെലിബ്രേഷൻ കാണാൻ പറ്റി. അപ്പോൾ ജിൻഡോൻ്റെ ടീം തന്നെ ജയിച്ചു. അപ്പം അതിൻ്റെയൊക്കെ ഫൈനൽ റിസൾട്ട് എന്താവുമോ എന്തോ. അപ്പം നാളെ ജിൻഡോൻ്റെ ഫാമിലി വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി നേരെ പോയിട്ട് ശ്രീതു അർജുൻ സംഭവങ്ങളോ എന്തെങ്കിലും ലൈവിൽ കിടക്കുന്നുണ്ടോ, ഇന്ന് ഫാമിലി വന്ന ബേസായിട്ട് അവർ സംസാരിക്കുമോ, അതൊക്കെ ഒന്ന് പോയി നോക്കണം. ആദ്യം ഈ സാധനം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം, അത് കഴിഞ്ഞിട്ടേ ലൈവ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ എനിക്ക് വേഗം എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.